ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുപ്രഭാതം വേണ്ടവർക്ക് സുപ്രഭാതം കേട്ടോ. വൈകുന്നേരം വേണ്ടവർ ഗുഡ് ഈവനിങ് വേണ്ടവർ ഗുഡ് ഈവനിങ്, ഗുഡ് നൈറ്റ് വേണ്ടവർക്ക് ഗുഡ് നൈറ്റ് കേട്ടോ. ഹല്ലേലൂയ. ഇനി ഗുഡ് ചിലർക്ക് ഗുഡ് ആഫ്റ്റർനൂൺ ആവും, എന്തായാലും സാരമില്ല. സഹോദരങ്ങൾ, വ്യാഴാഴ്ച ആയാൽ എനിക്ക് ഇച്ചിരി സന്തോഷം കൂടുതലാണ്. നമുക്കൊരു പ്രാർത്ഥന കിട്ടുന്ന ദിവസമാണല്ലോ. നമ്മുടെ ഡീക്കന്മാരുടെ ധ്യാനം ഈശോയുടെ കരുണയാൽ കപ്പച്ചൻ അച്ഛന്മാർ ഡീക്കന്മാർ നല്ല സ്നേഹമുള്ളവർ, നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എല്ലാവരും കുടുംബാംഗമാണല്ലോ. കർത്താവിന് നന്ദി പറയാം. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങള് അട്ടപ്പാടിയിലെ ധ്യാനം സമാപിച്ചുകൊണ്ടിരിക്കും. പിന്നെ ദൈവളി ധ്യാനം, ദൈവളി ധ്യാനം കേട്ടോ, അതിൻ്റെയൊക്കെ നോക്കിയേക്കണേ കേട്ടോ. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കേട്ടോ. എല്ലാവരും കുറങ്ങളെ എനിക്ക് പ്രത്യേകം ശ്രമിക്കുകയാണ് കേട്ടോ. നമുക്കൊരു നന്മറം ചൊല്ലി എളിയ ദാസന്റെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒരു പ്രധാനപ്പെട്ട നിയോഗം വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം വെച്ച നിയോഗങ്ങളെല്ലാം അച്ചട്ടായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കർത്താവിന്റെ കരുണയാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നു, എളിയ ദാസന്റെ കാര്യങ്ങൾ നടക്കുന്നു, ഒരു കൂട്ടല്ലേ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രാർത്ഥിച്ചുകൊണ്ട് പരിഹാരം പെട്ടെന്ന് ഓർത്തു. അതായത് ഞാൻ ഒരു കുട്ടിയോട് പറഞ്ഞതാണ്, നിന്റെ കാര്യം ഞാൻ ടോക്കി പറയാമെന്ന്. ഞാൻ അവർക്ക് ആ സെന്ററിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നപ്പോൾ ഒരു കുട്ടി ഫാമിലി ഒരുമിച്ച് വന്നാലേ, ആ കുട്ടി ആ കുട്ടി എന്നാന്നറിയാവോ, അതായത് നമ്മൾ രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടായിരാമത്തെ എപ്പിസോഡില്ലേ, എല്ലാ ചമ്മാച്ചന്മാരും കൂടെ പീഡിയോയിൽ നിന്നിട്ടുള്ള ആ കുട്ടികൾ ഇത് എന്നാ ഏർപ്പാടായത്, വിനോദിച്ച ഇന്ത്യയെ ബാക്കിയുള്ളവരൊക്കെ കയറി എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം എന്ന് പറഞ്ഞു. അഞ്ച് മണിക്ക് കൊച്ചിനെ ടോക്ക് കേട്ടില്ലെങ്കിൽ ഇത് വീട്ടുകാർ വഴക്ക് പറയും, ചെറിയ കുട്ടിയെ ടോക്ക് വെക്കാനേ. അപ്പൊ എന്തൊരു സ്നേഹമായി കുഞ്ഞുങ്ങളെ അല്ലേ. കുഞ്ഞുങ്ങളെ, നിങ്ങള് നിങ്ങളിവിടെ വരണം കേട്ടോ. നിങ്ങൾ അട്ടപ്പാടിയിലോ കുറവിലങ്ങാടോ ഒക്കെ വരണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നല്ല സൂപ്പർ തലക്കെട്ടാണ്, വെറുതെ ദുരിതം വെച്ച് തലയെ വെക്കരുത്. വെറുതെ ദുരിതം വലിച്ച് തലയെ കെട്ടി വെക്കരുതെന്നാണ് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. ഈ വഴിയെ പോകുന്ന തലയെ കെട്ടി വെക്കരുതെന്നൊക്കെ പറയുന്നതല്ലേ. മത്തായിയുടെ വിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിന്റെ ബി ഭാഗമാണ്, പ്രലോഭന ഹേതുവാകുന്നവന് ദുരിതം. അതിന്റെ മുകൾ ഭാഗത്തെ വചനം നമ്മൾ നേരത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് അതെങ്ങനെയാണ്? പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്, എന്നാൽ പ്രലോ പ്രലോഭന ഹേതുവാകുന്നവന് ദുരിതം എന്നാണ് പറഞ്ഞത്. പ്രലോഭനങ്ങൾ നിമിത്തം ലോകത്തിന്റെ ദുരിതം, പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്, എന്നാൽ പ്രലോഭന ഹേതുവാകുന്നത്. അതിന്റെ ആദ്യ ഭാഗം ഞാൻ നേരത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് പറഞ്ഞ് നമ്മൾ മറ്റുള്ളവർക്കൊരു പാപഹേതു, അവിടുന്ന് വിധിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് പാപഹേതുക്കളെ ഒരുമിച്ച് കൂട്ടുന്നൊക്കെ ബൈബിൾ വചനത്തിന്റെ സൂചനകളുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നമ്മളായിട്ട് വേറൊരാൾക്കൊരു പ്രലോഭനത്തിന്റെ കാരണമായിട്ട് തീരും, പ്രലോഭന ഹേതു. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണെന്നറിയാവോ, ഈ പിന്നെ എന്താ പറയണത്, സക്കറിയ അഞ്ചിലൊരു വചനമുണ്ട്.
അതെങ്ങനെയാണ് ഒരു ഒരു പുസ്തക ചുരുള ഇങ്ങനെ പറന്ന് കിടക്കുന്നത്? എന്തെങ്കിലും പിന്നെ എപ്പോഴും ഞാൻ പറഞ്ഞോളത്. എന്നിട്ട് അത് കള്ളം പറയുന്നവന്റെ, നുണ പറയുന്നവന്റെ വീട്ടിലോട്ട് കയറിയിരുന്നിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം സംഭവിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അഹങ്കാരം ഉണ്ട്, പാപം ഉണ്ടെങ്കിൽ അത് ബൈബിളിൽ അത് അതുണ്ടെങ്കിൽ അതിന്റെ കുറച്ച് തകർച്ചകൾ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ദൈവം ദൈവം അനുവദിക്കുന്ന, മീൻസ് ദൈവം തരുന്നതല്ല. പാപം ഉണ്ടെങ്കിൽ തകർച്ചയുണ്ട്. ലാസർ ഓടിച്ചവന് പൊള്ളും എന്ന് പറഞ്ഞതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്ന് പറഞ്ഞതുപോലെ പ്രലോഭന ഹേതുവാണെങ്കിൽ അവന് ചില ദുരിതങ്ങൾ ബൈബിളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതെല്ലാം ഇങ്ങോട്ട് വന്ന് കയറും. അപ്പൊ അതുകൊണ്ട് അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രലോഭന ഹേതുവായെന്ന് നോക്കിയേ, അല്ലേ? അന്ന് പറഞ്ഞാൽ ഒരു മോശമായ വസ്ത്രധാരണം നടത്തി മറ്റുള്ളവർക്ക് ഒരു ഉതപ്പ് നൽകുമ്പോൾ പ്രലോഭന ഹേതുവല്ലേ? മറ്റ് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഒരു നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ പ്രലോഭന. അതുകൊണ്ടല്ലേ വചനം പഠിപ്പിക്കുന്നത് എന്താ? ആരെക്കുറിച്ച് തിന്മ പറയാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നല്ലേ വചനം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ശരിക്കും പറഞ്ഞ ഈ സഭയിൽ അല്ലെങ്കിൽ എന്താ പറയണത്, അല്ലെങ്കിൽ സഭാമക്കൾ മുമ്പ് ഒന്നാം പ്രമാണ ലംഘനത്തിന്റെയൊക്കെ പല തരത്തിലുള്ള ടോക്കുകളിലൂടെയും പലതരത്തിലുള്ള ആക്ഷനുകളിലൂടെയൊക്കെ നമ്മൾ ഉതപ്പ് നൽകുമ്പോൾ പ്രലോഭനം മറ്റുള്ളവർക്ക് കുഴപ്പമില്ലെന്ന് തോന്നലല്ലേ വരുന്നത്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ പ്രലോഭന ഹേതുവാകരുത്. അത് ഏത് ജീവനാന്തപ്പെട്ട ആൾക്ക് ഇത് ബാധകമാണ്. വെറുതെ ദുരിതം വലിച്ച് തലയെ വെക്കരുതെന്നാണ് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. ക്ലിയർ ആയോ? ക്ലിയർ ആയില്ലെങ്കിൽ ന്യായവതിക്ക് ക്ലിയർ ആയിക്കോളും കേട്ടോ. അതേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവെ ആരാധന. കർത്താവായ ദൈവമേ, അവിടുന്ന് സംസാരിക്കുന്നതിന് നന്ദി പറയുന്നു. അവിടുന്ന് കൃപ നൽകുന്നതിന് നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്ന കർത്താവെ, കർത്താവ് ഡീക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ ഇവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ കർത്താവെ. ഇന്നത്തെ ദിവസം ഇവരോട് എപ്പോഴും ഒരു ദൂതനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ ദൂതൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കട്ടെ. കാവൽ മാലാഖയുടെ പ്രത്യേക സാന്നിധ്യം ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ യൗസേപ്പിതാവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളെ ശല്യം ദുഷ്ടാരൂപികൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ആട്ടിപ്പായി വിട്ടുപോൾ. ദൈവത്തിന്റെ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളോടെ പോകുന്നവർക്ക് ഹെബ്രായർ ഒന്നേ മൂന്ന് വചനം താങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, വലിയ ദൈവസ്നേഹത്തിന്റെ അഭിഷേകം കൊണ്ട് നിറയട്ടെ. കർത്താവ് ക്ഷമിക്കാൻ പറ്റാത്തവർക്ക് ക്ഷമിക്കാനുള്ള കൃപ സ്വർഗത്തിൽ നിന്ന് ഈശോയുടെ നാമത്തിൽ നിറയട്ടെ. ഓ കർത്താവായ ദൈവമേ, ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിൽ പറയും, മുമ്പിലും പുറകിലും അവിടുന്ന് കാവൽ നിൽക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.